നിന്നൊക്കെ കൂടെ കൊണ്ടുനടക്കണം എന്നെ പറഞ്ഞാൽ മതി. ഒരു നൂറ് വട്ടം പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകുന്ന ആവശ്യത്തിനുള്ള മെഡിസിൻ എടുക്കണം. പിള്ളേരായ വെള്ളത്തിൽ കളിക്കും, നീയല്ലേ നോക്കണത്? നിനക്ക് ബോട്ടിൽ വരായിരുന്നില്ലേ? അപ്പൊ പേടി എന്നുള്ള പേടി ഇരുന്ന് അന്ന് വിളു നന്നാവും. അവിടെ മാറി മാറ്.
കക്ഷി ഭയങ്കര മൂഡ് സ്വിങ്സ് ഉള്ള ആളാണല്ലേ? Malini, be happy.
അതാണല്ലോ ബുദ്ധിമുട്ട്. ലൈഫിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ടാവുമെന്ന് പണ്ടൊക്കെ തോന്നിയിരുന്നു. പിന്നെയാ മനസ്സിലായത് അങ്ങനെയുള്ള ഒരാളെങ്കിലും കണ്ടെത്തുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന്.
വളരെ കുറച്ച് ശതമാനം ആളുകൾക്ക് മാത്രമായിരിക്കും വിവാഹ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും ഒരു റൈറ്റ് പാർട്ട്നേഴ്സിനെ കിട്ടുന്നത്. അല്ലാതെ നിരവധി ആളുകൾ ഒരു വിവാഹ ജീവിതത്തിലേക്ക് എത്തുകയും വളരെ സഹിച്ചും വളരെ വിഷമിച്ചും എന്താണ് പറയുക, ദിവസവും ആശങ്കയുടെ പുറത്തും ഒരു വീർപ്പുമുട്ടലിലും ജീവിക്കുന്ന ഒരുപാട് ഭാര്യ ഭർത്താക്കന്മാരെ നമുക്ക് ചുറ്റിനും കാണാൻ കഴിയും. പലപ്പോഴും ഇത്തരം വീർപ്പുമുട്ടലുകളും വിവാഹ ജീവിതത്തിൽ തന്നെ അനുഭവിക്കുന്ന ഒറ്റപ്പെടലുകളൊക്കെ ഇരിക്കുന്ന ആളുകൾ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നത് വളരെ സർവ്വസാധാരണമാണ്. പക്ഷേ അതിൻ്റെ ഒരു അപകടം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ മാനസികമായി തകർന്നിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒറ്റപ്പെടലിൻ്റെ വേദന ഏറ്റവും കൂടുതൽ അനുഭവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരാൾ കടന്നു വരുമ്പോൾ അയാളെല്ലാം എല്ലാമാണെന്ന് കരുതുകയും ഒരുപക്ഷെ പ്രണയത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. ഇത്തരം എല്ലാ പ്രണയങ്ങളുടെ അപകടം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടിൽ ഏതെങ്കിലും ഒരാൾക്ക് അതിതീവ്രമായ ഒബ്സഷൻ ഉണ്ടാകുകയും ഇതിൻ്റെ ഏറ്റവും ഒടുവിൽ ഒരാൾ മറ്റൊരാളെ ഇല്ലാതാക്കാൻ വരെ ശ്രമിക്കുന്ന ലെവലിലേക്ക് പോകാറുണ്ട്. അല്ലെങ്കിൽ ഇത്തരം റിലേഷൻഷിപ്പുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ഇതിനകത്തിൽ വിക്റ്റിമായിട്ടുള്ള ആളുകൾ, ഈ ഇത്തരം ബന്ധങ്ങളുടെ വിക്റ്റിമായിട്ടുള്ള ആളുകൾ ഒരുപക്ഷെ ആത്മഹത്യയിലേക്ക് പോകുന്നുണ്ട്, അല്ലെ പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്ന ആളുകൾ ആത്മഹത്യയിലേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ രണ്ടിലൊരാൾ മറ്റൊരാളെ ഇല്ലാതാക്കാനോ മറ്റൊരാളെ ഉപദ്രവിക്കാനോ ശ്രമിക്കുന്നത് കണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. പ്രത്യേകിച്ചും നിങ്ങൾ ഇങ്ങനെ ഒരു ഒരു പ്രശ്നത്തിൽ അകപ്പെട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ തനിയെ ഒരു തീരുമാനം എടുക്കുമ്പോഴാണ് പ്രശ്നം. ഇത്തരം സാഹചര്യങ്ങൾ ഞാൻ എല്ലാവരോടും പറയുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും കൗൺസിലിംഗ് എടുക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ നിരവധി ആളുകൾ വളരെ വിഷമത്തോടുകൂടി ഒരു തീരുമാനമെടുക്കാൻ കഴിയാൻ പറ്റാത്ത ആളുകൾ എന്നെ വിളിക്കുകയും ഞാൻ കൃത്യമായി ഓരോ ആളുകൾക്ക് അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റിനെ സൈക്കോളജിസ്റ്റിനെയൊക്കെ റെഫർ ചെയ്ത് കൊടുക്കുകയും അങ്ങനെ ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞതാ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തരത്തിൽ സബ്ജക്റ്റിലൊക്കെ ഒരുപാട് ഒരുപാട് വീഡിയോസ് ചെയ്യുന്നത്. നമ്മളൊരു ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രയോജനം ഉണ്ടാവണം. അതായത് തൊണ്ണൂറ് ശതമാനം അവിഹിത ബന്ധങ്ങളുടെ അവസാനം വളരെ എന്താണ് പറയുക ട്രാജഡിയാണ് നടക്കുന്നത്. വളരെ ചുരുക്കം ശതമാനം മാത്രമാണ് രണ്ടുപേരും ഒരേ വൈബിൽ ഒരേ സിങ്കായിട്ട് ഈക്വലി ഈക്വലി എന്താണ് പറയുക എൻജോയ് ചെയ്ത് ആ പ്രോസസ്സ് ഏറ്റവും നന്നായിട്ട് കൊണ്ടുവന്ന ആളുകൾ വളരെ കുറച്ച് ശതമാനം മാത്രമേ ഉള്ളൂ, ഒരു ഇരുപത് ശതമാനം മാത്രമേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാത്ത റിലേഷൻഷിപ്പിൽ ഈ അവിഹിതമെന്ന് പറയുന്നതിൽ പ്രണയം ഉണ്ടാകുകയും പിന്നീട് ഏതെങ്കിലും ഒരാൾക്ക് ഒരാൾക്ക് ലസ്റ്റ് മാത്രമായിരിക്കും പ്രാധാന്യം, മറ്റൊരാൾക്ക് എന്താണ് പറയുക വളരെ ആത്മബന്ധം, സോൾമേറ്റ്, ഭയങ്കരമായ കണക്ഷനൊക്കെ ഉണ്ടാവുകയും ഒരാൾ ഇതിനടിമപ്പെട്ടു പോവുകയും പിന്നീട് അയാൾക്ക് സ്ട്രെസ് വരികയും ആങ്സൈറ്റി വരികയും പിന്നെ മറ്റേ നശിപ്പിക്കണമെന്ന് തോന്നുക, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വരികയും ഒബ്സഷൻ വരികയും അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെ പെടുന്ന ആളുകൾ എന്താണ് തീർച്ചയായിട്ടും നിങ്ങളൊരു പ്രോപ്പർ കൗൺസിലിംഗ് എടുക്കുക. ഇതിനകത്ത് നിന്നൊക്കെ രണ്ടുപേരും എന്താണ് ഇതിനകത്ത് നിന്നൊക്കെ പുറത്ത് വരുന്നതിനെക്കുറിച്ചൊക്കെ ആലോചിക്കണമെന്നാണ് എനിക്ക് പ്രധാനമായിട്ടും പറയുന്നത്. ഇത് ഞാൻ ഇന്ന് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ വിവാഹേതര ബന്ധങ്ങളെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഈ വീഡിയോ പ്രയോജനപ്പെട്ടുന്നെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. ഹസ്ബൻഡിൻ്റെ ടോക്സിക്കായിട്ടുള്ള പെരുമാറ്റം കൊണ്ട് നിങ്ങൾ വീർപ്പ് മുട്ടി ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കൗൺസിലിംഗ് എടുക്കണം. നിങ്ങൾ അവർക്ക് എന്താണ് പറയുക പറ്റുന്ന വഴികൾ നിങ്ങൾക്ക് സൊല്യൂഷൻസ് ഒക്കെ തന്നെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ചില ഭാര്യമാർ വിളിക്കാറുണ്ട്, അല്ലെ ഭർത്താക്കന്മാർ വിളിക്കാറുണ്ട്, ഭാര്യയ്ക്ക് അവിഹിതമുണ്ട്, അല്ലെ ഭർത്താവിന് അവിഹിതമുണ്ട്, അയാൾ എന്നെ ചീറ്റ് ചെയ്തു, ചതിച്ചു, എനിക്കിനി ജീവിച്ചിരിക്കണമെന്ന് അറിഞ്ഞുകൂടാ, ഞാൻ വളരെയധികം വിഷമത്തിലാണ് എന്നൊക്കെ പറയാറുണ്ട്. പലപ്പോഴും അല്ലെ ഞാൻ ഡൈവോഴ്സിന് പോകണം, ഞാൻ ഡൈവോഴ്സ് കൊടുക്കണം, ഞാൻ ഡൈവോഴ്സ് ചെയ്തിട്ട് പോകുമെന്നൊക്കെ പറയാറുണ്ട്. ആ ഡൈവോഴ്സ് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇതിനൊക്കെ എന്താണ് പറയുക വഞ്ചനയ്ക്ക്, ഞാനിപ്പോൾ അങ്ങനെ വിളിക്കുന്ന ആളുകളോടൊക്കെ പറയാറുള്ളത് വഞ്ചനയ്ക്ക് ചതി മാത്രമാണ് പരിഹാരം. അപ്പോൾ നമ്മളെ ഒരാൾ വഞ്ചിക്കുമ്പം യഥാർത്ഥത്തിൽ നമുക്കൊരുപാട് വേദന ഉണ്ടാവും, പെയിൻ ഉണ്ടാവും, നമ്മൾ തകർന്നു പോകും. പക്ഷേ അതിന് ഏറ്റവും പ്രോപ്പറായിട്ടുള്ളൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രാക്ടിക്കലായിട്ടുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ വഞ്ചനയ്ക്ക് ചതി മാത്രമാണ് പരിഹാരം. അപ്പോൾ ഇത് അവയർനെസ് വീഡിയോ മാത്രമാണ്. നമ്മൾ കുറേയധികം കഥകൾ കേൾക്കുന്നത് കൂട്ടുകാരിൽ നിന്നും, നമ്മൾ വായിച്ച പുസ്തകങ്ങളിൽ നിന്നും, ഇൻ്റർനെറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന കുറേയധികം കഥകളും നമ്മൾ പല സൈക്കോളജിസ്റ്റുമാരെ സംസാരിക്കുമ്പോഴും ഒക്കെ ഇതേ വിഷയത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ കിട്ടുന്ന അറിവുകളെല്ലാം ക്രോഡീകരിച്ചാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങളെന്തായാലും നിങ്ങളൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നിങ്ങളൊരു നല്ലൊരു സൈക്കോളജിസ്റ്റിനെയോ സൈക്കാട്രിസ്റ്റിനെയോ കൗൺസിലറിനെയൊക്കെ കണ്ടിട്ട് വേണം നിങ്ങൾ തീരുമാനം എടുക്കുക. ഇത് നമ്മുടെ ഒരു പിന്നെ അനാലിസിസ് അല്ല കാഴ്ചപ്പാടുകളൊക്കെയാണ് ഇത്തരം വീഡിയോകളിലൂടെ നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങൾക്കൊരു ഔട്ട്ലുക്ക് കിട്ടാൻ വേണ്ടിയാണ് ഇത്തരം വീഡിയോകളൊക്കെ നമുക്ക് ചെയ്യുന്നത്.